പണ്ട് കാലങ്ങളിലൊക്കെ പ്രായമായ ആൾക്കാരിൽ മാത്രം കണ്ടുവരുന്ന അസുഖമാണ്, ഒരു അറുപതും എഴുപതും വയസ്സുള്ള ആൾക്കാർക്ക് കണ്ടുവരുന്ന അസുഖമാണ് ഇന്ന് കൗമാരക്കാരും യുവതികളും യുവാക്കളും പറയുന്നത് എനിക്കിരിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, തെരിപ്പ് വരികയാണ്. ഇത് നമ്മൾ മൈൻഡ് ചെയ്യാതെ ഇടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് എന്താ വരിക എന്ന് പറഞ്ഞാൽ, അങ്ങനെ കൃത്യമായ ഇൻവെസ്റ്റിഗേഷനിലൂടെ നമുക്ക് തെരിപ്പിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റും. നമസ്കാരം, ഞാൻ ഡോക്ടർ മുഹ്സിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് തരിപ്പ്, ശരീരത്തിലുണ്ടാവുന്ന തരിപ്പ് എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഒരുപാട് പേഷ്യൻസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കാരണം ഡോക്ടറെ എനിക്ക് തരിപ്പാണ്, എന്താണ് അതിൻ്റെ കാരണം, എന്താണ് അതിൻ്റെ പരിഹാരം എന്ന് നിരന്തരമായി കൊണ്ട് പേഷ്യൻസ് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് തരിപ്പ്. തരിപ്പിൻ്റെ ഏറ്റവും കാരണം, തരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുക, ഒരു വ്യക്തി നിലത്തിരുന്ന്, ചില പേഷ്യൻസും ശരിക്കും പറയും, നിലത്തിരുന്ന് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സർക്കുലേഷൻ കുറയും. നമ്മൾ മുട്ട് മടക്കിയിരിക്കുമ്പോൾ കാലിലേക്ക് നമുക്ക് തന്നെ മനസ്സിലാവും ശക്തി ഇല്ലാത്തൊരു പോലെ വരും. ഇതേ രൂപത്തിൽ ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, കൈകളിലായിക്കോട്ടെ, കാലിൻ്റെ അറ്റത്തായിക്കോട്ടെ, വിരലിൻ്റെ അറ്റത്തായിക്കോട്ടെ, സർക്കുലേഷൻ ഇല്ലാതിരിക്കുമ്പോൾ ആ ഭാഗങ്ങളിലുണ്ടാകുന്ന പ്രശ്നമാണ് തെരിപ്പായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ സർക്കുലേഷൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തെരിപ്പ് എന്ന് പറയുന്നത്. തെരിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഡയബറ്റിക്, ഒരു എയ്റ്റി പെർസെൻറ്റേജോളം പറയുന്നത് ഡയബറ്റിക്കിൻ്റെതാണ്. അതേപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാരണമാണ് പറയുന്നത് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, ഇന്നത്തെ ജീവിത രീതി. പിന്നീട് സർവൈക്കൽ സ്പോണ്ടൈലോസിസ് അഥവാ സർവൈക്കൽ സ്പോണ്ടൈലോസിസ് പോലെ തന്നെ ലംബാർ സ്പോണ്ടൈലോസിസ്, രക്ത സർ ബ്ലഡ് സർക്കുലേഷന് ബ്ലോക്ക് ആവണ മോർബിഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കൊണ്ട് ഉണ്ടാവുന്ന പ്രയാസങ്ങൾ. ഇത്തരത്തിലാണ് സൗ ഈ പറയുന്ന കാര്യങ്ങളാണ് തെരിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി എന്തൊക്കെയാണ് തരിപ്പിൻ്റെ പ്രതിവിധിയെന്നും എന്താണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്നും നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് തരിപ്പിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് കാരണം പറയുന്നത് അവിടെയുള്ള മോർബിഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ സുഗമമല്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതിന് ഏറ്റവും അധികമായിട്ടുള്ള വില്ലൻ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, ഇന്നത്തെ ജീവിതശൈലി തന്നെയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പ്രായമായ ആൾക്കാരിൽ മാത്രം കണ്ടുവരുന്ന അസുഖമാണ്, ഒരു അറുപതും എഴുപതും വയസ്സുള്ള ആൾക്കാർക്ക് കണ്ടുവരുന്ന അസുഖമാണ് ഇന്ന് കൗമാരക്കാരും യുവതികളും യുവാക്കളും പറയുന്നത് എനിക്കിരിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, തെരിപ്പ് വരികയാണ്, തുടർച്ചയായിട്ട് സിസ്റ്റത്തിനടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് തെരിപ്പും കടച്ചിലും വരികയാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ കൈക്ക് തെരിപ്പും കടച്ചിലും വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ രൂപത്തിലും സ്വഭാവത്തിലുമാണ് തെരിപ്പ് വരുന്നത്. ഈ തെരിപ്പ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിലൂടെ നമ്മൾ കാല് മടക്കിയിരിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ പൂർണ്ണമായിട്ട് ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് തെരിപ്പ് ഫീൽ ചെയ്യണത്.
ഇത്തരത്തിൽ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ് ശരീരം വാർണിംഗ് സൈൻ ആയിക്കൊണ്ട് നമുക്ക് തരിപ്പ് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ മൈൻഡ് ചെയ്യാതെ ഇടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് എന്താ വരിക എന്ന് പറഞ്ഞാൽ, കൈകളിലേക്കുള്ള, ഉദാഹരണത്തിന് കൈകളിലാണ് വരുന്നതെങ്കിൽ ചില പേഷ്യൻസ് വന്ന് പറയും, ഡോക്ടറെ ഇപ്പോൾ കയ്യിലൊരു സാധനങ്ങളും പിടിക്കാൻ പറ്റുന്നില്ല, കയ്യിൽ നിന്ന് അറിയാതെ പുറത്തേക്ക് പോവുകയാണ്, കാലിലാണെങ്കിൽ നടക്കുമ്പോൾ ചെരുപ്പ് അറിയാതെ പുറത്ത് പോവുകയാണ്, അല്ലെങ്കിൽ കല്ലുകൾ തട്ടുമ്പോൾ അത് മനസ്സിലാവണില്ല. ഇതൊക്കെ ഏറ്റവും കോമൺ കോസ് ആയിട്ട് വരുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതിയിലാണ്. അതായത് പ്രമേഹത്തിനാണ് ഇതൊരു സാധാരണ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് വരാറുള്ളത്. പക്ഷേ ആ ഒരു ലെവലല്ലാതെ തന്നെ അതിൻ്റെ വ്യത്യസ്തമായ തലത്തിൽ ഇന്ന് എല്ലാ യുവതി യുവാക്കൾക്കും കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ യുവതികൾ കണ്ടുവരുന്നതും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കോസ് നമ്മൾ അറിഞ്ഞും കൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. ആദ്യമായി കൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ട് blood H B percentage check ചെയ്യുക. ബോഡിയിൽ ബ്ലഡ് പെർസെൻറ്റേജ് എച്ച് ബി നോർമലാണെങ്കിൽ അതിൻ്റെ സെക്കൻഡ് കാരണമായിട്ടുള്ള കാര്യത്തിലേക്ക് പോകാം. അങ്ങനെ കൃത്യമായ ഇൻവെസ്റ്റിഗേഷനിലൂടെ നമുക്ക് തരിപ്പിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റും. അതൊക്കെ ക്ലിയർ ആയിക്കൊണ്ട് തന്നെ നമുക്ക് വളരെ ലഘുവായിട്ടുള്ള ഫിസിക്കൽ എക്സസൈസിലൂടെയും അതുപോലെ എയറോബിക് എക്സസൈസിലൂടെയും നമുക്ക് ബോഡി മൂവ്മെൻറ്റ്സ് പതിയെ പതിയെ കൂട്ടിക്കൊണ്ട് ആ ഭാഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് എളുപ്പമാവേണ്ടി സഹായിക്കേണ്ടതാണ്. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് അവിടങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയുവാനും പിന്നീട് പതിയെ പതിയെ ആ ഭാഗങ്ങളിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് കാരണമാവാറുണ്ട്. ചില പേഷ്യൻസിൽ ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനമായി കണ്ടുവരുന്നത് കാൽപാദങ്ങളിലാണ്. തരിപ്പ് കടച്ചിൽ കുറച്ച് കുറേ കാലമായിട്ട് പറയുന്ന പേഷ്യൻസിൽ പിന്നീട് ചെറുതായിട്ട് ആ ഭാഗങ്ങളിൽ ബ്ലാക്ക് കളറായിട്ട് കണ്ടുവരാറുണ്ട്. ബ്ലാക്ക് കളറായിട്ട് ആ സർക്കുലേഷൻ കുറഞ്ഞ് പിന്നീട് പതിയെ പതിയെ ആ ബ്ലാക്ക് കളർ കൂടുതലായിട്ട് മുകളിലേക്ക് കയറി വരുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിൽ ബ്ലാക്ക് കളറും സർക്കുലേഷൻ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പ്രായമുള്ള വ്യക്തികളാണെങ്കിൽ അവിടെ നിങ്ങളുടെ അടുത്തുള്ള ഓയിലുകൾ അല്ലെങ്കിൽ മസാജ് ചെയ്യുന്ന തൈലങ്ങളോ മറ്റു കാര്യങ്ങളോ കുറച്ച് ചൂടാക്കിയതിന് ശേഷം ഡെയിലി മസാജ് ചെയ്യണത് ആ ഭാഗങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനും അവിടങ്ങളുടെ കറുപ്പ് കുറയുന്നതിനും സഹായകമായിരിക്കും. എനിക്ക് യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് നമുക്ക് വളരെ വ്യത്യസ്തമായ തെറാപ്പികളിലൂടെ ഈ പറഞ്ഞ സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിസിനിലൂടെയും ആ നീര് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുവാനും ബ്ലഡ് സർക്കുലേഷന് സഹായകവുമായ മെഡിസിനിലൂടെ വളരെ എളുപ്പത്തിൽ തരിപ്പ് മാറുവാൻ സഹായിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളിൽ രക്തക്കുറവ് കൊണ്ടാണ് തരിപ്പ് വരുന്നതെങ്കിൽ അതിനുള്ള മെഡിസിൻ കഴിക്കുന്നതിലൂടെയും എന്താണ് കാരണമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തരിപ്പ് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. തരിപ്പ് എന്നുള്ളത് കേവലം ഒരു അപായം വാർണിംഗ് സൈനാണ് ശരീരത്തിൻ്റെ. അത് നമ്മൾ കൺസിഡർ ചെയ്യാതെ ഇടുകയാണെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും. അത്തരത്തിൽ പോവാതെ സ്റ്റാർട്ടിങ് തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീടുകളിൽ നിന്ന് പോലും വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖമാണ്. ഇത് കെയർ ചെയ്യാതെ ഇടുമ്പോൾ അത് കോംപ്ലിക്കേഷനിലേക്ക് പോകും. ഇത്തരത്തിൽ പോവാതെ നോക്കുകയും വളരെ എളുപ്പം തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.